നമസ്കാരം. വരുന്ന ഒരു മാസത്തിനകം ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കുന്ന, അവർ കാലങ്ങളായി ആഗ്രഹിച്ച ഒരു ആഗ്രഹം അവരുടെ ജീവിതത്തിൽ നടക്കുന്നതായ ചില നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് ഒരുപക്ഷെ ഒരു ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ ഒരു വീട് വെക്കണമെന്നുള്ള ഒരു സ്വപ്നം അത് സബലീകരിക്കുന്നതാകാം, അതുമല്ലെങ്കിൽ കാലങ്ങളായി വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കുന്നതാകാം, അതല്ലെങ്കിൽ പിണങ്ങിപ്പിരിഞ്ഞ ഒരു സുഹൃത്ത് ഇവരോട് അടുക്കുന്ന ഒരു കാര്യമാകാം. ഏതായാലും വരുന്ന 21 ദിവസത്തിനകം വളരെയേറെ നേട്ടമുണ്ടാക്കുന്ന 7 നക്ഷത്രജാതകരുണ്ട്. പ്രധാനമായും ഈ നക്ഷത്രജാതകർക്ക് ധനവരവിൻ്റെ കാലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത് ഇവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാനുള്ള ഭാഗ്യം ഈ ഒരു കാലയളവിൽ ഉണ്ടാകുമെന്ന്. ഇവരുടെ സമയം തെളിയാൻ പോവുകയാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അവസാനിക്കാൻ പോവുകയാണ്. കാലങ്ങളായി ഇവർ കൊതിച്ച ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഏതായാലും ഈ പറയുന്ന 7 നക്ഷത്ര ജാതകർക്ക് വരുന്ന 21 ദിവസത്തിനകം വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഈ ഒരു കാലയളവിലായിരിക്കും ഇവർക്ക് ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിവാഹത്തോടു കൂടി ഇവർ രക്ഷപ്പെടുന്നവർ തന്നെയാണ്. സകല കാര്യത്തിലും ഐശ്വര്യം വന്നു നിറയും ഇവരുടെ ജീവിതത്തിൽ. അത് സാമ്പത്തികമായാലും ജോലിയിലായാലും വിദേശ പഠനത്തിനായാലും ഉന്നത കോഴ്സുകൾ എടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും ഏതൊരു കാര്യത്തിലാണെങ്കിലും വളരെയേറെ നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അപ്പോൾ നമുക്ക് ആ നക്ഷത്ര ജാതകരെ അറിയാം, ഇവർക്ക് സംഭവിക്കുന്ന മഹാഭാഗ്യങ്ങളെക്കുറിച്ചറിയാം, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം, ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കുന്ന, ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ച് മടുത്ത് കഴിയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ആശ്വാസം വന്നു ചേരുന്ന നാളുകളെക്കുറിച്ചറിയാം. 7 നക്ഷത്ര ജാതകർക്കാണ് ഈ ഒരു സമയത്ത് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്നത്. ഈ ഒരു സമയത്ത് ഇവർ ശനിദേവനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂര്യദേവന് ഛായാദേവിയിൽ പിറന്ന പുത്രനാണ് ശനി. ഗ്രഹപദവി നടത്തി ശനിയെ അവരോധിച്ചത് ശിവനാണ്. മുടന്തുള്ളതിനാൽ ശനി പതുക്കെയാണ് നടക്കുന്നത്. ശിവനെയും ഇന്ദ്രനെയും നളനെയും ഹരിചന്ദ്രനെയും പാണ്ഡവരെയും ഭഗവാന്മാരായ ശ്രീരാമ ശ്രീകൃഷ്ണന്മാരെ എല്ലാം ശാസിക്കുകയും ആപത്തിൽപ്പെടുത്തുകയും ചെയ്ത ഒരു വലിയ ഗ്രഹമാണ് ശനി. ചില ആപത്തുകൾ, ചില സങ്കടങ്ങൾ ഇവർക്കും ഉണ്ടായിട്ടുണ്ടാവാം. എങ്കിലും ഇനി ഭാഗ്യമാണ്.
വലിയൊരു നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ, ഈ 7 നക്ഷത്ര ജാതകരും എത്താൻ പോകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. 21 ദിവസത്തിനകം ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ അടിക്കുവാനുള്ള യോഗം വന്നു ചേരും. നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി നവഗ്രഹ പൂജയൊക്കെ നടത്തി മുന്നോട്ട് പോവുക ഈ 7 നക്ഷത്ര ജാതകരും. മറ്റ് മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന, ശനി അനുഗ്രഹിച്ചാൽ സകലതും കിട്ടുന്ന, കർമ്മകാരകനായ ശനി അനുഗ്രഹിച്ചാൽ നല്ല ജോലി, വിദേശയോഗം, രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നേതൃസ്ഥാനം, പാചക നൈപുണ്യം, ധാരാളം പ്രജകളെയോ കീഴ്ജീവനക്കാരെയോ ആരാധകരെയോ നയിക്കുവാനുള്ള നിപുണത, ഈ ഫലങ്ങളൊക്കെ സർവ സൗഭാഗ്യവും വന്നു ചേരുന്ന 21 ദിവസത്തിനകം രക്ഷപ്പെടുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഒന്നാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ഇവരുടെ സമയം തെളിയാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടുവാൻ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്നു. ആപത്തുകളിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് രക്ഷപ്പെടും. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ഉയർച്ചയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുങ്കുമാർച്ചന നടത്തി മുന്നോട്ട് പോവുക. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ഒരു കുഞ്ഞു തുകയെങ്കിലും ഭാഗ്യാനുഭവമായി നിങ്ങൾക്ക് വന്നു ചേരാം. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. മകയിരത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാൽപ്പായസം നടത്തുക, മാസം തോറും നടത്തുക, നിങ്ങളുടെ നാളെ ദിവസം നടത്തുക. അടുത്ത നക്ഷത്രം, മൂന്നാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളുമായി മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ ഭാഗ്യാനുഭവങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. കാലങ്ങളായി ആഗ്രഹിച്ച പല കാര്യങ്ങളും ആയില്യം നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുക. അത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ ദോഷങ്ങളും അകന്ന് രക്ഷപ്പെടുക തന്നെ ചെയ്യും നിങ്ങൾ. ഉറപ്പായും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്.
ചോതി നക്ഷത്ര ജാതകർ തീർച്ചയായും പോകേണ്ടതായ ഒരു ക്ഷേത്രമുണ്ട്. അത് മറ്റെങ്ങുമല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഒരു 6 മാസത്തിൽ ഒരു തവണയെങ്കിലും ചോതി നക്ഷത്ര ജാതകർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് ഒരു ദിവസം അവിടെ തങ്ങി കണ്ണനെ കണ്ടു തൊഴുകുന്നത് ഇവർക്ക് സകല ദുഃഖങ്ങളും മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന തിരുവോണം നക്ഷത്ര ജാതകർക്ക് സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ് തിരുവോണം നക്ഷത്ര ജാതകർക്ക്. ക്ലേശങ്ങൾ ഒരുപാട് അനുഭവിച്ചവരാണ്. ലോട്ടറി ഭാഗ്യം ഇവരെ കാണുന്നുണ്ട്. ലോട്ടറി അടിച്ചിരിക്കും ഉറപ്പായും. ഒരു കുഞ്ഞു തുകയെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യമായി നിങ്ങളുടെ കയ്യിൽ വന്നു ചേരാനുള്ള സാധ്യത ഈ 6 മാസത്തിനുള്ളിൽ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്, ഉറപ്പാണ്. ഒരെണ്ണം എടുത്താലും അടിച്ചിരിക്കും, അതൊരു കുഞ്ഞു തുകയാണെങ്കിലും. അടുത്ത നക്ഷത്രം രേവതിയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്നു. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കാൻ കൊതിച്ചത് അതൊക്കെ രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി ലഭ്യമാകും. ഒരു ദേവീ ഭക്തരായ ഇവർ തീർച്ചയായും പോകണം. ദേവീ ക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. എല്ലാ മാസവും ഇവർ ദുർഗാദേവി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഒരു വലിയ നേട്ടങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് സാധിക്കും. അമളികൾ പറ്റാതെ സൂക്ഷിക്കുക. എതിര് നിൽക്കുന്ന വ്യക്തികൾ ആരുമാകട്ടെ നിങ്ങൾക്ക് അനുകൂലമായി തീരാനുള്ള സാധ്യത കൂടുതലാണ്. അതിവിശേഷമായ വലിയ ഫലങ്ങളാണ് ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക്, ഈ 7 നക്ഷത്രജാതകർക്കും ഇനി ലഭിക്കാൻ പോകുന്നത്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്തും. അങ്ങനെ നല്ല നാളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.